വാഹന വ്യാപാര മേഖലയിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ആറ്റിങ്ങലുകാർക്ക് വിശ്വാസ്യത നൽകി ജൈത്രയാത്ര തുടരുന്ന ബാഷ കാർ ഡീലേഴ്സിന്റെ നൂതന സംരംഭം റോയൽ റൈഡ് പ്രീ ഓൺഡ് കാർസ് പ്രവർത്തനം ആരംഭിച്ചു. Attingal Venjaramoodu റോഡിൽ വലിയകുന്ന് ഗസ്റ്റ് ഹൗസിന് എതിർവശത്തായി പുതുതായി ആരംഭിച്ച റോയൽ റൈഡ് പ്രീ ഓൺഡ് കാർസിന്റെ പ്രവർത്തനോദ്ഘാടനം Attingal നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
Attingal വലിയകുന്ന് ഗസ്റ്റ് ഹൗസിന് ആ, സമീപത്തായി ഒരു റോയൽ റൈഡ് എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. ഇവിടെ യൂസ്ഡ് കാറിന്റെ വിൽപ്പനയാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടല്ല, ഒത്തിരി അതെ, നീണ്ട ഇരുപത്തഞ്ച് വർഷമായി ഈ ഫീൽഡിലാണ്. ആ, തീർച്ചയായിട്ടും ഇനിയും ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal യൂണിറ്റ് ഭാരവാഹികളായ പൂജ ഇക്ബാൽ, കണ്ണൻ ചന്ദ്ര press, used vehicle dealers association സംസ്ഥാന vice president H Nasim, royal ride cars M D Shanavas Basha തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരുപത്തിയഞ്ച് വർഷമായിട്ട് വ്യാ- വാഹന വ്യാപാര രംഗത്ത് എന്റെ പ്രിയ സുഹൃത്തായ ഭാഷ ആ, വളരെ അനുഭവ സമ്പത്തുള്ളതാണ്. അതേ ഇപ്പോൾ പുതിയൊരു സ്ഥാപനം വളരെ വിശാലമായ രീതിയിൽ വലിയ ഒന്ന് ഗസ്റ്റ് ഹൗസിന്റെ ഓപ്പോസിറ്റ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ വാഹനങ്ങളും റീസണബിളായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് ഉദ്ദേശിക്കുന്ന വാഹനങ്ങൾ വളരെ വിശ്വസനീയമായ രീതിയിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. പിന്നെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണം എന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്ന് തന്നെയായിരുന്നു.
യൂസ്ഡ് വാഹനങ്ങളുടെ വിൽപ്പനയും ഒപ്പം park and sale, exchange, refinance, insurance എന്നീ സേവനങ്ങളോടെയാണ് പുതിയ ഔട്ട്ലെറ്റിന്റെ പ്രവർത്തനം. കൂടുതൽ വിവരങ്ങൾക്ക് nine five six seven zero triple four zero five, nine three four nine four one zero two seven four എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.